സാധിക്കും. പലപ്പോഴും ട്രെയിനിലൊക്കെ ഇങ്ങനെ ദീർഘദൂര യാത്ര പോകുമ്പോൾ കുടുംബം ഒരുമിച്ചുണ്ടാവുമല്ലോ, പല കുടുംബങ്ങളും ഒരുമിച്ചായിരിക്കും. ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, ഉമ്മയുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഭാര്യയോടും മക്കളോടുള്ള പെരുമാറ്റം ഒരു രീതിയിലായിരിക്കും, അമ്മയോടുള്ള പെരുമാറ്റം ഒരു രീതിയിലായിരിക്കും. എൻ്റെ ശരിക്കും നേരിട്ട് ഞാൻ കണ്ട കാഴ്ചയാണ്. മക്കളെ ഇങ്ങനെ കൊഞ്ചിക്കുക, ഭാര്യയോട് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുക, അവിടെ താഴെ ഇരിക്കുന്ന അമ്മ, ഉമ്മ, മാതാവ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായി പ്രതികരിക്കുക. ഒരു കുറ്റബോധമൊന്നും ആ വിഷയത്തിൽ ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ പ്രവാസികളുടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം പോലും ഒഴിവുണ്ടാവില്ല. നിങ്ങളുടെ കുടുംബ നാട്ടിലാണെങ്കിൽ പല സ്ഥലത്തും പോകാനുണ്ടാവും, പല ടൂർ നിങ്ങൾക്ക് നടത്താനുണ്ടാവും. ഓരോ ദിവസം ഓരോ സ്ഥലത്തായിരിക്കും. ഒരു ദിവസം ഒരു കുടുംബക്കാരൻ്റെ വീട്ടിൽ, വേറെ ദിവസം വേറെ കുടുംബക്കാരൻ്റെ വീട്ടിൽ, വേറെ ദിവസം ബീച്ചിൽ, അങ്ങനെ പല സ്ഥലത്തും കറങ്ങാനുണ്ടാവും. പക്ഷേ അങ്ങനെ കറങ്ങുന്നതിനിടയിൽ നിങ്ങൾ ഈ വൃദ്ധസദനങ്ങളും അതുപോലെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളൊക്കെ മക്കളെയും കൂട്ടി ഒന്ന് സന്ദർശിക്കണം. അതെന്തിനു വേണ്ടിയാണെന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൂട്ടി അവിടേക്ക് പോയാൽ അവിടുന്ന് എന്താണ് അവരുടെ മക്കൾ അവരെ അവിടെ കൊണ്ടുചെന്നാക്കിയത് എന്നതിന് പല കാരണങ്ങളുണ്ടാവും. അതേ കാരണങ്ങളായിരിക്കും ഭാവിയിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ കൈ പിടിച്ചിട്ട് ഇതേ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർക്കും പറയാനുണ്ടാവുക അതേ ന്യായങ്ങളായിരിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നിങ്ങളുടെ മക്കളെയും കൂടി ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ സന്ദർശിക്കുമ്പോൾ ഒന്നാമതായി നിങ്ങൾ ചെയ്യുന്നത്, മക്കളെ ഈ പറയുന്ന ന്യായങ്ങളൊന്നും ന്യായങ്ങളല്ല. ഈ ന്യായങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞാലും അള്ളാഹുവിൻ്റെ സവിധത്തിൽ അതൊന്നും ഒരിക്കലും ന്യായങ്ങളല്ല എന്ന സന്ദേശമാണ് മക്കൾക്ക് ആദ്യമായി നൽകപ്പെടുന്നത്. അതിലൂടെ മാതാപിതാക്കളെ ബഹുമാനിക്കാനും ആദരിക്കാനുമുള്ള കടപ്പാടിനെക്കുറിച്ചും കടമയെക്കുറിച്ചും അവർ മനസ്സിലാക്കും. പ്രിയപ്പെട്ടവരെ, വൃദ്ധസദനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് ഒരുപാട് വൃദ്ധസദനങ്ങൾ സന്ദർശിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ പോകാൻ ശ്രമിക്കാറുണ്ട്. അവിടെ നാല് രീതിയിലുള്ള ആളുകളെ നമുക്ക് കാണാൻ പറ്റുക. നാല് രീതിയിലുള്ള, ഞാൻ ഇതൊന്നും ഒരു തിയറിയോ അല്ലെങ്കിൽ പഠനമോ ഒന്നല്ല കേട്ടോ, എൻ്റെ ജീവിതാനുഭവങ്ങളിൽ മനസ്സിലാക്കിയ വിഷയമാണ് ഇനി പറയാൻ പോണത്. നാല് രീതിയിലുള്ള ആളുകളെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും നിങ്ങൾക്ക് വൃദ്ധസദനങ്ങളിൽ കാണാൻ പറ്റും. അതിൽ ഒന്നാമത്തെ എന്താ അറിയോ? അവർക്ക് ആരെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. നിങ്ങളിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവർ നിങ്ങളോട് സംസാരിക്കാൻ തയ്യാറാവില്ല, അവർ നിങ്ങൾക്ക് മുഖം തരൂല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ദേഷ്യം പിടിക്കും, വളരെ കോപിച്ചിട്ടൊക്കെ വർത്താനം പറയും. ഇതിൻ്റെ കാരണം എന്താ അറിയോ? ഞാൻ മനസ്സിലാക്കിയത്, അവരവിടെ നിൽക്കുന്നത് അവരുടെ മക്കൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ത്? ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന ചുറ്റുപാടുകളൊക്കെ ഉണ്ട്, ഉമ്മാനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, വാപ്പാനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് സ്നേഹമുണ്ട്, ആവോളം സ്നേഹമുണ്ട്, പക്ഷേ ഈ ചുറ്റുപാടും പ്രയാസവും കൊണ്ടാണ്, അതുകൊണ്ട് കുറച്ച് നാൾ ഒന്ന് ക്ഷമിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടു ചെന്നാക്കിയതാണ്. അവർക്ക് മക്കളോട് വെറുപ്പില്ല. അവർക്ക് ആരോടാ വെറുപ്പുണ്ടാവാന്നറിയോ? ആ പിന്നെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട അതിലെ സ്റ്റാഫുകളോടും അവിടെ സന്ദർശനത്തിൽ വരുന്ന ആളുകളോടൊക്കെ അവർക്ക് വെറുപ്പായിരിക്കും.
അവരോടൊക്കെ വല്ലാത്ത മുറുപ്പായിരിക്കും, അവരോടൊന്നും അവർ സംസാരിക്കാൻ തയ്യാറാവില്ല. കാരണം അവർ വരുമ്പോൾ പടച്ചോനെ, എൻ്റെ മക്കൾ അവരുടെ ഒരു അത്യാവശ്യം കൊണ്ടാണ് അവരിവിടെ എന്നെ കൊണ്ടുവന്നാക്കിയത്. അപ്പൊ ഇവരൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് ആരുമില്ലാത്ത പോലെ, ഞങ്ങൾക്കൊന്നും മക്കളൊന്നുമില്ലേ നോക്കാനും വരാനൊന്നും, ഇവരൊക്കെ ഇവിടെ വരേണ്ട ആവശ്യം എന്താ എന്നൊരു ചിന്തയായിരിക്കും അവരെ നയിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ നമ്മോട് സംസാരിക്കാനോ കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ ഒന്നും നിൽക്കൂല. എന്നാൽ ഇതേപോലെ ആളുകളോട് സംസാരിക്കാനോ ഒന്നും ഷെയർ ചെയ്യാനൊന്നും തയ്യാറാവാതെ നിന്നിരുന്ന ഒരു ഉമ്മുണ്ടായിരുന്നു എനിക്കറിയുന്ന ഒരു വൃദ്ധസദനത്തിൽ. അവർ ഇന്ന് വരും നാളെ വരും, മക്കൾ എന്നെ കൊണ്ടുപോകാൻ വരുമെന്ന് വിചാരിച്ച് വിചാരിച്ച് കാത്തു നിന്ന് അവസാനം അവർ മരിച്ചു. കഴിഞ്ഞ റമദാനിൽ അവർ മരണപ്പെട്ടു. മരണം വരെ തങ്ങളുടെ മക്കളുടെ കളവിനാൽ ബോധ്യപ്പെട്ട് നിൽക്കുന്ന മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കാണാൻ പറ്റും. അവർക്ക് മക്കളോടൊരു വെറുപ്പുണ്ടാവില്ല, അവർക്ക് പ്രതീക്ഷയായിരിക്കും മക്കൾ ഇന്ന് വരും നാളെ വരും എന്ന വിഷയത്തിൽ. ഒന്നാമതായി അങ്ങനെ ഒരു വിഭാഗത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയാം. രണ്ടാമതായി, ആരെങ്കിലും വരുമ്പോൾ ആകാംക്ഷയോടെ നോക്കുന്ന, അത്ഭുതത്തോടെ നോക്കുന്ന, എപ്പോഴും പുറത്തേക്ക് ഇങ്ങനെ കണ്ണ് നട്ടെന്തോ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളെ വൃദ്ധസദനങ്ങളിൽ, ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ നിങ്ങൾ കാണാൻ പറ്റും. ഈ വിഭാഗം ഉണ്ടല്ലോ, അത്ഭുതപ്പെട്ടോ നിങ്ങൾ. പല ആളുകളെയും വയസ്സായ 70ഉം 80ഉം വയസ്സ് കഴിഞ്ഞ പല മാതാക്കളെയും, പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഈ വിഭാഗത്തിലുണ്ടാവുക, പല മാതാക്കളെയും നമുക്കവിടെ കാണാൻ കഴിയുക. മക്കൾ പറ്റിച്ചിട്ട് കൊണ്ടുവന്നായിരിക്കും. മക്കള് ഒന്ന് അങ്ങാടി പോയി വരാ ഉമ്മ എന്ന് പറഞ്ഞിട്ട് ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ കൊണ്ടുചെന്ന് തള്ളിയ മാതാക്കളെ, പ്രധാനമായിട്ടും മാതാക്കളെ അവിടെ നിന്ന് കാണാൻ കഴിയും. വല്ലാതെ മനസ്സ് വേദനിക്കും പ്രിയപ്പെട്ടവർ രംഗം കാണുമ്പോൾ. ആലോചിച്ച് നോക്ക് നിങ്ങൾ, സ്വന്തം ഉമ്മാനെ, സ്വന്തം മാതാവിനെ ഒന്ന് അങ്ങാടി പോയിട്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് പുറത്തു പോയിട്ട് വരാം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്ന് വൃദ്ധസദനത്തിലാക്കി ആ ഉമ്മ കാണാതെ ഇറങ്ങി നടക്കുന്ന മക്കളുടെ ഹൃദയത്തിന്റെ കാഠിന്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ. മനസ്സ് കല്ലായാലല്ലാതെ അത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യാൻ പറ്റുമോ? അങ്ങനെയുള്ള ആളുകളെ എനിക്ക് കാണാൻ പറ്റും. ഓരോ വരവും ഓരോ വാഹനങ്ങളും അവരുടെ പ്രതീക്ഷയാണ്. ഓരോ വാഹനങ്ങളിലും അവർക്ക് ആകാംക്ഷയാണ്, എൻ്റെ മോനാണോ മോളാണോ, മാസത്തിലോ 2 മാസത്തിലോ വിളിക്കുന്ന കോളുകളിൽ ഒതുങ്ങും പിന്നെ ആ ബന്ധങ്ങൾ. പലപ്പോഴും അതുപോലുമില്ല, വിളിക്കാറ് പോലും ഇല്ല. കാരണം വിളിച്ചാൽ പരാതിയാണ് പറയുക, മോനെ എന്നെ ഇവിടുന്ന് വന്ന് കൊണ്ടുപോ മോനെ, എന്താണ് ഇവിടെ, ഇതാണ് പറയുക. അതുകൊണ്ട് വിളിക്കൂല, മാസത്തിൽ കൃത്യ പൈസ അടക്കും, വേറൊരു ബന്ധം ഉണ്ടാവില്ല മാതാവായിട്ട്. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തെ വിഭാഗം ഏതറിയോ? നമ്മളങ്ങോട്ട് പോകാൻ കാത്തു നിന്നതുപോലെ സങ്കടം പറഞ്ഞാൽ തീരൂല. ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും അവർക്ക് നമ്മളോട് പറയാനുണ്ടാവും. മണിക്കൂറുകൾ ഇരുന്നാലും അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ വിഭാഗം ആരാണെന്നറിയോ? അവർ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണ് വൃദ്ധസദനത്തിൽ.
സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണ്. സ്വന്തം ഇഷ്ടപ്രകാരം എന്ന് പറയാൻ പറ്റില്ല, തീരുമാനപ്രകാരം വന്നതാണ്, ഇഷ്ടപ്രകാരമല്ല. എന്ത് കണ്ടിട്ടെന്നറിയോ? മക്കളുടെ തമ്മിൽ തല്ല് കണ്ടിട്ട്. എന്തിനുള്ള തമ്മിൽ തല്ല് കണ്ടിട്ടെന്നറിയോ? നീ നോക്ക് കുറച്ച് നാള്, ഇനി ഓട് നോക്കട്ടെ കുറച്ച് നാള്, ഞാൻ ഒരു മാസം നോക്കിയില്ലേ, ഞാനല്ലേ കഴിഞ്ഞ വട്ടം ഡോക്ടറെ കാണിച്ചത്, ഞാനല്ലേ മരുന്ന് വാങ്ങിച്ചു കൊടുത്തത്, കഴിഞ്ഞ പെരുന്നാളിന് ഞാനല്ലേ ഉമ്മാക്ക് ഡ്രസ്സ് എടുത്തു കൊടുത്തത്, നിങ്ങൾക്കൊന്നും ഉത്തരവാദിത്തമില്ലേ, നിങ്ങളെയും കൂടി ഉമ്മല്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ പരസ്പരം കേട്ട് മക്കളുടെ തമ്മിൽ തല്ല് കണ്ടിട്ട് അവർ പറഞ്ഞതാണ് മക്കളോട്, മക്കളെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല, എന്നെ ഏതെങ്കിലും വൃദ്ധസദനത്തിലേക്ക് ആക്കിയേക്ക്. അങ്ങനെ സ്വന്തം ഇഷ്ടമില്ലാതെ സ്വന്തം തീരുമാനപ്രകാരം മക്കളുടെ തലയിലെ ഒരു ഭാരമായി ജീവിക്കാൻ കഴിയാതെ ഞാനൊരു ഭാരമാവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന തീരുമാനം എടുത്തിട്ട് ഇഷ്ടമില്ലാതെ സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം മക്കളോട് ഗുഡ് ബൈ പറഞ്ഞിറങ്ങിയ ആളുകളെയും പല വൃദ്ധസദനങ്ങളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. നാലാമതൊരു വിഭാഗം കൂടിയുണ്ട്. ആ വിഭാഗം ഏതാണെന്നറിയോ? അവർക്ക് യാതൊരു പ്രശ്നമില്ല, അവർ ജീവിതം എൻജോയ് ചെയ്യായിരിക്കും, അവർ സന്തോഷത്തിലായിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം എന്താ അറിയോ? അവർ രക്ഷപ്പെട്ടതാണ്. പല വീടുകളിൽ നിന്നും മക്കളുടെ അടിയും തൊഴിയും കൊണ്ടിട്ട്, മക്കളെ പച്ച പട്ടിണിക്കിട്ടിട്ട് ഭക്ഷണം കൊടുക്കാതെ പീഡിപ്പിച്ച് വാക്കുകൾ കൊണ്ട് ശാരീരികമായി ഉപദ്രവിച്ച് ആ ഉപദ്രവത്തിൽ നിന്നൊരു രക്ഷ കിട്ടിയെന്നോണം ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന മാതാപിതാക്കളെ, വൃദ്ധന്മാരെയും വൃദ്ധകളെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് നാലും സമൂഹത്തിന്റെ പരാജയമാണ് പ്രിയപ്പെട്ടവരെ, സമൂഹത്തിന്റെ പരാജയമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നാലും മക്കളെ കൊണ്ട് കിട്ടുന്ന ഉപദ്രവമാണ്. തുകയാനും കുഫറുമുള്ള അതിരുകവിച്ചലും നിഷേധവുമുള്ള മക്കളിൽ നിന്ന്, അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് നിർഗളിക്കുന്ന വൃത്തികെട്ട സംസ്കാരമാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ മാതാപിതാക്കളെ വേദനിപ്പിക്കുക, ഇതാണ് ഏറ്റവും കൂടുതൽ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുക. എന്തുകൊണ്ടാണെന്നറിയോ ഈ ഒരു വിഷയം എന്തുകൊണ്ടാണ് മാതാപിതാക്കളെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുന്നത്? ഒരു കച്ചവടം നഷ്ടത്തിലായാൽ അതിൻ്റെ ആ നഷ്ടത്തിന്റെ വേദന എപ്പോഴാണ് നമുക്ക് തീവ്രമാകുക? അതിൻ്റെ ഇൻവെസ്റ്റ്മെന്റ് എത്രത്തോളം കൂടുതലാണോ അത്രത്തോളം നഷ്ടം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ വേദനയുടെ തീവ്രതയും വർദ്ധിക്കും. അതുപോലെ തന്നെയാണ് ഒരു മാതാവാകുക പിതാവാകുക എന്നാൽ അതിൻ്റെ ഇൻവെസ്റ്റ്മെന്റ് എന്താണ്, അതിനവർ കൊടുക്കുന്ന വിഷയം എന്താണ്, വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയില്ല, കവിതകളിൽ എഴുതാൻ കഴിയില്ല, എഴുതി തീർക്കാൻ പറ്റില്ല. അത്രത്തോളം എല്ലാം നൽകും എന്ന് വേണമെങ്കിൽ പറയാം, എല്ലാം നൽകി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾ സ്വന്തം ജീവിതങ്ങളാണ് മാറ്റിമറിക്കുന്നത്. എല്ലാ കാര്യങ്ങളും മാറ്റിമറിക്കാൻ, അവളുടെ പഠനം, അവൻ്റെ പഠനം, അവൻ്റെ ജീവിതം, അവനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് സ്വന്തം ജീവിതത്തെ തിട്ടപ്പെടുത്തിയെടുക്കാൻ അവരുടെ ഉറക്കാകട്ടെ, അവരുടെ ഭക്ഷണമാവട്ടെ, അവരുടെ ഹോബികളാവട്ടെ, ഇഷ്ടങ്ങളാകട്ടെ, എല്ലാം മാറ്റിവെച്ചിട്ടാണ് പ്രിയപ്പെട്ടവരെ മാതാപിതാക്കൾ മക്കളെ വളർത്തിയെടുക്കുന്നത്. നമുക്കറിയാലോ, പ്രകൃതിയുടെ നിയമം പോലും മാറി നിൽക്കുന്നത് മാതൃത്വം എന്ന മഹനീയതക്ക് മുന്നിലാണ് എന്ന് ചെറുപ്പം തൊട്ടേ നമ്മൾ കേട്ട് പഠിച്ചിട്ടുണ്ട്. പണ്ട് ഒരു വേട്ടക്കാരൻ കാട്ടിൻ്റെ ഉള്ളിലേക്ക് വേട്ടക്ക് പോയ ഒരു ശരിക്ക് നടന്നൊരു സംഭവമാണ്. അദ്ദേഹം കാടിൻ്റെ ഉള്ളിലേക്ക് വേട്ടക്ക് പോയൊരു സംഭവം പറയും. അദ്ദേഹത്തിന് അറിയുന്ന ആളുകളോടൊക്കെ അദ്ദേഹം അത് പറയാറുണ്ട്. എനിക്ക് മാതാപിതാക്കളെ കുറിച്ച് പറയാൻ അവസരം കിട്ടിയ വേദികളിലെല്ലാം ഞാനിത് പറഞ്ഞിട്ടുണ്ട്. കേട്ട ആളുകൾ ക്ഷമിക്കുക, കേൾക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം കരിങ്കുരങ്ങനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ കരിങ്കുരങ്ങനെ ഇങ്ങനെ നോക്കി കാടിൻ്റെ ഉള്ളിലേക്ക് കയറി കുറേ തെരഞ്ഞു. അവസാനം ഒരു മരച്ചില്ലയിൽ ഒരു കരിങ്കുരങ്ങിങ്ങനെ അപ്പുറം പുറംതിരിഞ്ഞിരിക്കുന്നത് കണ്ടു. അദ്ദേഹം കയ്യിലുള്ള അന്നേരം വേട്ടയൊന്നും നിരോധിച്ചിട്ടില്ല കേട്ടോ, വേട്ടയൊക്കെ ഭാഗികമായി അനുവദനീയമായ ഒരു കാലഘട്ടം. അദ്ദേഹം വെടിവെച്ചു. വെടിവെച്ചപ്പോൾ സാധാരണ കരിങ്കുരങ്ങുകൾ വെടി കൊണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ശക്തിയിൽ ഒന്നിക്ക് ചില്ലകളിൽ നിന്ന് വീഴുകയോ അല്ലെങ്കിൽ മറ്റു മരത്തിലേക്ക് ചാടി പോവുകയാണ് ചെയ്യുക. അതിൻ്റെ പിന്നാലെ ഓടിയിട്ട് അത് തളർന്ന് വീഴുമ്പോഴാണ് ഇവരതിനെടുക്കുക. പക്ഷേ ഈ വെടിയുതിർത്ത് അതിൻ്റെ ശക്തിയിൽ അത് ശക്തമായി മുന്നോട്ടാഞ്ഞു എന്നല്ലാതെ ആ മരത്തിൽ നിന്ന് അത് താഴെ വീണിട്ടുമില്ല, അത് ചില്ല മാറിപ്പോകാൻ തയ്യാറായിട്ടില്ല. അത് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്, കരിങ്കുരങ്ങ് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് ആകെ അത്ഭുതം. ഇയാൾ ഒന്നുകൂടെ വെടിവെച്ചു. രണ്ടാമത്തെ വെടിയും കൂടി കൊണ്ടപ്പോൾ ഇതിനെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതിങ്ങോട്ട് തിരിഞ്ഞിരുന്നു. തിരിഞ്ഞിരുന്നപ്പോൾ അതിൻ്റെ കയ്യിൽ അതിൻ്റെ കുഞ്ഞുണ്ടായിരുന്നു, ചെറിയ കരിങ്കുരങ്ങിൻ്റെ കുഞ്ഞുണ്ടായിരുന്നു. അതിൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം ഇങ്ങനെ വാർന്നൊഴുകാൻ തുടങ്ങി, രക്തം ഇങ്ങനെ ചുറ്റായി വീഴാൻ തുടങ്ങി. എന്നിട്ടും അത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവസാനം അതിൻ്റെ ശരീരത്തിൽ നിന്ന് മേനിയോട് ഒട്ടിക്കിടക്കുന്ന ആ കുഞ്ഞിനെ കൈകൊണ്ട് പറിച്ചെടുത്തിട്ട് സുരക്ഷിതമായൊരു ചില്ലയിലിരുത്തി. എന്നിട്ടത് താഴേക്ക് വീഴാണ്. വീഴുന്ന വീഴ്ചയിൽ ആ ചില്ലയിൽ കൈകൊണ്ട് പിടിച്ചിട്ട് ആ കരിങ്കുരങ്ങിനെ ഒന്നുകൂടെ നോക്കിയത്. എന്നിട്ടാണത് താഴേക്ക് വീഴുന്നത്. ആ താഴേക്ക് വേട്ടക്കാരൻ്റെ മുന്നിൽ വീണ് ആ കരിങ്കുരങ്ങ് പിടഞ്ഞു മരിക്കുമ്പോഴും അതിൻ്റെ ഉള്ളിലുള്ള വേദന മുഴുവൻ അനാഥമാക്കപ്പെട്ട ആ ചില്ലയിൽ ഒറ്റക്കിരുത്തപ്പെട്ട തൻ്റെ കുഞ്ഞിനെ കുറിച്ചായിരുന്നു. അദ്ദേഹം പിന്നീട് ഈ കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് എപ്പോഴും സംഭവം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയും, ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ച് ഏറ്റവും കൂടുതൽ ഞാൻ ദുഃഖിച്ചൊരു വിഷയമാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, കരിങ്കുരങ്ങ് ഏതെങ്കിലും സ്കൂളിൽ പോയിട്ടുണ്ടോ? അത് ഏതെങ്കിലും സിലബസ് പഠിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇല്ല. മാതൃത്വം എന്ന മാതൃത്വത്തിന്റെ ഹൃദയത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുത്ത കാരുണ്യം, സ്വന്തം ജീവൻ മേനിയിൽ പിരിയുമ്പോഴും തന്റെ കുഞ്ഞിനോടുള്ള സ്നേഹം വിടാതെ കാത്തു സൂക്ഷിക്കുന്ന എത്രയോ ഉദാഹരണങ്ങൾ അത് നമുക്ക് കാണാൻ കഴിയും. പരുന്തിന്റെ നീർവട്ടം കാണുമ്പോ ആ പരുന്ത് തന്നെ കൊത്തിപ്പറിച്ചാലും തന്റെ കുഞ്ഞുങ്ങൾക്ക് പരിക്ക് സംഭവിക്കരുത് എന്ന ദൃഢനിശ്ചയത്തോടെ തന്റെ ചിറകിന്റെ കീഴിലേക്ക് കുഞ്ഞുങ്ങളെ ഒളിപ്പിച്ചു വെക്കുന്ന തള്ളക്കോഴികൾ സ്ഥിരം കാഴ്ചയാണ് നാടിൻ പുറത്തൊക്കെ.